അങ്ങനെ സേതു മുകളിൽ റൂമിൽ കയറിയിട്ട് ജയേഷിനെ വീണ്ടും തല്ലുകയാണ്. ആ സമയത്ത് എങ്ങനെയൊക്കെയോ സേതുവിനെ തള്ളി മാറ്റിയിട്ട് മോഹനും ജയേഷും കൂടി ആ റൂമിന്റെ ഡോർ അടയ്ക്കുകയാണ്. സേതു ആട്ടെ എടാ ഡോർ തുറക്കടാ എന്നൊക്കെ പറഞ്ഞ് ഡോറിന് ഒരു തവണ ചവിട്ടി നോക്കുന്നത്, പക്ഷെ തുറക്കുന്നില്ല. അങ്ങനെ മോഹനൻ ഭരത്തിനെ ഫോണിൽ വിളിക്കുകയാണ്. ഭരത്തെ, സേതു എൻ്റെ വീട്ടിൽ വന്ന് പ്രശ്നമുണ്ടാക്കുന്നുണ്ട്, അവൻ നന്നായിട്ട് മദ്യപിച്ചിട്ടുമുണ്ട്. അല്ല മാമ, എന്താ പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട് ഭരത്. ഭാനുവിനെ അന്വേഷിച്ചിട്ടാണ് വന്നത്, ജയേഷൻ നന്നായി തല്ലുകയും ചെയ്തു. എത്രയും വേഗം എന്തെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ ഞാൻ വേറെ വഴി നോക്കും എന്ന് പറയാൻ മോഹൻ. ഞാനിതാ വരുന്നു മാമ എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് കേട്ടോ. ശേഷം കാണിക്കുന്നത് ഗായത്രി അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചതിന് ശേഷം വീട്ടിലേക്ക് മടങ്ങി വരികയാണ്. വഴിയിൽ വെച്ച് അനിരുദ്ധനെ കാണുന്നുണ്ട്. ഗായത്രി മൈൻഡാക്കാതെ വീണ്ടും നടക്കുക. അത് അനിരുദ്ധനെ കാണാൻ കേട്ടോ. അല്ല ഗായത്രി, എവിടേക്കാ പോകുന്നത്? കണ്ടിട്ടും നീ കാണാത്തതുപോലെ നടക്കുന്നത്. ഒന്നുമില്ലെങ്കിൽ നമ്മൾ ബന്ധുക്കളല്ലേ എന്ന് ചോദിക്കുകയാണ്. ഗായത്രി പറയുന്നത് നിന്നെയൊക്കെ കാണുന്നത് തന്നെ ഒരു അപശകുനമാണ്, പിന്നെയല്ലേ ബന്ധുവായിട്ട് അംഗീകരിക്കുന്നത് എന്ന് പറഞ്ഞ് വീണ്ടും മുന്നോട്ട് നടക്കുകയാണ് കേട്ടോ. അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചത് കാണാതായ മകളെ കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും അല്ലേ എന്ന് ചോദിക്കാൻ അനിരുദ്ധൻ. ഇത് കേട്ടതും ഗായത്രി ആകെ ഷോക്കാവാൻ കേട്ടോ. എന്നിട്ട് തിരിഞ്ഞു നോക്കുന്നു, നീ ഇപ്പോ എന്താ പറഞ്ഞത് എന്ന് ചോദിക്കും. ഭാനുവിനെ കാണാതെ വിവരം നീ എങ്ങനെ അറിഞ്ഞു? എന്നിട്ട് മനസ്സിൽ ആലോചിക്കുന്നുണ്ട് അന്ന് പൂജാരി പറഞ്ഞത്. ഗായത്രി അമ്മ പറ്റുന്ന വഴിപാടുകളൊക്കെ ചെയ്തോളൂ, എന്നിട്ട് തിരികെ പോകുന്ന സമയത്ത് എന്തെങ്കിലും സൂചന കിട്ടാതിരിക്കില്ല എന്ന്. സത്യം പറ, എന്റെ കുഞ്ഞിനെ നീയാണോ കടത്തിക്കൊണ്ടു പോയിരിക്കുന്നത്? അപ്പോൾ അനിരുദ്ധൻ ചോദിക്കുന്നുണ്ട്, എന്താ ഗായത്രി ഇത്, ഞാൻ എന്തിനാ തന്റെ മകളെ കടത്തിക്കൊണ്ട് പോകുന്നത്? ഗായത്രി പറയുന്നത് നിനക്ക് പണ്ടേ എന്നോടും എന്റെ മക്കളോടും ശത്രുതയാണെന്ന് ഈ നാട്ടിൽ ആർക്കാണ് അറിയാത്തത്? അപ്പോൾ അനിരുദ്ധൻ പറയുന്നുണ്ട്, അതൊക്കെ പണ്ടല്ലേ ഗായത്രി, ഇപ്പോൾ ഞാൻ വേറൊരു കമ്പനിയിൽ വർക്ക് ചെയ്യാണ്, അവിടെ എനിക്കെന്താണ് ജോലി എന്ന് തനിക്കറിയാമോ? കിഡ്നാപ്പിംഗ് എന്ന് പറയാട്ടോ അനിരുദ്ധൻ. ഇത് കേട്ടത് ഗായത്രി വീണ്ടും ഞെട്ടുകയാണ്. മലയാളത്തിൽ പറഞ്ഞാൽ തട്ടിക്കൊണ്ടുപോകൽ എന്നും പറയും. എന്താ നല്ല ജോലിയല്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ അനിരുദ്ധൻ. ആവശ്യം പോലെ ക്യാഷും കിട്ടും, പകയുള്ളവരോട് പകയും വീട്ടാം എന്നൊക്കെ പറയാൻ. ഇതൊക്കെ കേൾക്കുമ്പോൾ ഗായത്രി ആകെ പേടിക്കാൻ കേട്ടോ. ഭാനുവിനെ കാണാതായത് മുതൽ ഗായത്രിയെയും കാണാതാകുന്നു, എന്താ എന്ന് ചോദിക്കാൻ അനിരുദ്ധൻ. ഇത് കേൾക്കുമ്പോൾ ഗായത്രി ചുറ്റുമോ നോക്കുന്നു. പിടിച്ച് കയറ്റിട അവളെ എന്ന് പറയാൻ കേട്ടോ അനിരുദ്ധൻ. അപ്പോഴാ തൊട്ടടുത്ത് നിർത്തിയിരിക്കുന്ന വാനിൽ നിന്നും നാല് സൈഡിൽ നിന്നും ഗുണ്ടകൾ ഇറങ്ങുക. എന്നിട്ട് ഗായത്രിയെ പിടിച്ചു വലിച്ച് വണ്ടിയിൽ കയറ്റി കൊണ്ടുപോവുകയാണ് കേട്ടോ. ശേഷം കാണിക്കുന്നത് ഭാവനയെയാണ്. അവൾ ബെഡിൽ കിടന്നുകൊണ്ട് വിഷമിച്ചിരിക്കുക. അരികെ തന്നെ മാനസ ഇരിപ്പുണ്ട്. എന്നാലും ഭാനു എവിടെ പോയതെന്ന് അറിയില്ലല്ലോ മാനസ എന്ന് കണ്ണ് തുടച്ചുകൊണ്ട് പറയാൻ കേട്ടോ ഭാവന. അപ്പോൾ മാനസ ചോദിക്കുന്നുണ്ട്, രണ്ട് കൂട്ടുകാരികൾ വന്ന് വിളിച്ചുകൊണ്ട് പോയി എന്നല്ലേ പറഞ്ഞത്? ഭാവന പറയുന്നത്, അതേ മാനസ, അതിലൊരാൾ ഗർഭിണിയാണ്, അതാരാണെന്ന് ചിന്തിച്ചിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഭാനു കൂട്ടുകാരികളുടെ കൂടെ പോയതായിരിക്കും എന്ന് പറയാണ് മാനസ. ഭാവന വിഷമിക്കാതെ നോക്കിക്കോ, അവൾക്കൊന്നും സംഭവിക്കില്ല എന്നൊക്കെ പറയാം. അപ്പോൾ പ്രസീത അവിടേക്ക് ജ്യൂസുമായിട്ട് വരികയാണ് കേട്ടോ. എന്നിട്ട് ഭാവനയോട് പറയുന്നുണ്ട്, മോളെ ഇത് കുടിക്കേ, ക്ഷീണം മാറട്ടെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഭാവന എഴുന്നേറ്റിരുന്ന് കുടിക്കുകയാണ്. അപ്പോൾ ജയയും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മോളെ സൂര്യയെ വിളിച്ചിട്ട് കിട്ടി, അവൻ ഭരത്തിനെ കാട്ടി എവിടെയോ നിൽക്കുകയാണ്. ഭാനുവിനെ കുറിച്ച് വല്ല വിവരം കിട്ടിയോ ആന്റി എന്ന് ചോദിക്കുകയാണ് ഭാവന. ഇല്ല മോളെ, അവൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് കഴിക്കാൻ എന്താ വേണ്ടത് മോളെ എന്ന് ചോദിക്കുന്നുണ്ട് ജയ. മാനസ പറയുന്നുണ്ട്, കഞ്ഞി മതി ആന്റി, കഞ്ഞി കുടിച്ചപ്പോഴാണ് എൻ്റെ ക്ഷീണം മാറിയത്. എങ്കിൽ ഞാൻ തയ്യാറാക്കട്ടെ, അടുക്കളയിലേക്ക് പോട്ടെ എന്ന് പറഞ്ഞ് പ്രസീത ക്ലാസ്സും വാങ്ങി അവിടേക്ക് പോവാം. അപ്പോൾ ജയ പറയുന്നത്, മോൾ നന്നായിട്ട് റെസ്റ്റ് എടുക്കും, ഒരുപാട് പരീക്ഷണങ്ങൾ താണ്ടിയല്ലേ നീ ഇവിടെ എത്തിയത്, ഇതും ഒരു പരീക്ഷണമാണെന്ന് കരുതിയാൽ മതി, എല്ലാം ശരിയാകും, ഭാനു തിരിച്ചു വരും, വിഷമിക്കാതിരിക്കേ.
എന്ന് പറഞ്ഞിട്ട് അടുക്കളയിലേക്ക് പോവാൻ കേട്ടോ. ശേഷം കാണിക്കുന്നത് ഭരത് മോഹന്റെ വീട്ടിലെത്തിയാണ്. മോഹൻ ഓടി വന്നിട്ട് പറയുന്നുണ്ട്, ഭരത്തെ നിങ്ങളുടെ ചേട്ടന് വട്ടാണ്, അവനെ പെട്ടെന്ന് പിടിച്ചോണ്ട് പോ. അങ്ങനെ ഭരത് എവിടെയെന്ന് ചോദിച്ചിട്ട് പോകുന്നുണ്ട്. അങ്ങനെ ആ റൂം കാണിച്ചു കൊടുക്കാൻ കേട്ടോ. മോഹൻ ഡോറ് തുറങ്ങി ആദ്യം കടന്നത് സേതുവിനെ കാണുന്നില്ല. പെട്ടെന്ന് അവൻ ഭരത്തിന്റെ മേലിലേക്ക് ചാടി വീഴാൻ. ഒപ്പം തന്നെ ബെഡ്ഷീറ്റ് കൊണ്ട് ഭരത്തിന്റെ മുഖം കവർ ചെയ്യാൻ. സേതുവേട്ട എന്താണിത്, ഞാനാണ് ഭരത് എന്ന് പറയാൻ. അപ്പോഴാണ് സേതു നോക്കുന്നത്. അങ്ങനെ അവൻ ബെഡ്ഷീറ്റൊക്കെ മാറ്റി. എന്താ സേതുവേട്ട ഇതൊക്കെ, വാ വീട്ടിലേക്ക് വാ എന്നൊക്കെ പറയാൻ. എടാ ഭരത്, നമ്മുടെ ഭാനുവിനെ ഇവനാണ് ഇല്ലാതാക്കിയത്, ഇവനറിയാം എവിടെ അവളുണ്ട് എന്ന് എന്നൊക്കെ പറയാൻ. സേതുവേട്ട വെറുതെ ഓരോ പ്രശ്നമുണ്ടാക്കും, എൻ്റെ കാര്യം അറിയാലോ, ഞാൻ ഭാവനേച്ചി ഇങ്ങനെയുള്ള കേസിന് വേണ്ടിയിട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ട ആളാണ്. ഇനി സേതുവേട്ടനെ കൂടിയും അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കരുത്, വാ എന്ന് പറഞ്ഞിട്ട് പിടിച്ചോണ്ട് പോവാൻ. അങ്ങനെ താഴെ എത്തുകയാണ്. ആ സമയത്ത് മോഹനോട് പറയുന്നുണ്ട്, നിങ്ങളുടെ മകനല്ലേ ജയേഷ്, ആ പന്ന ജയേഷ്, അവനെ ഞാൻ ഒരിക്കലും വെറുതെ വിടില്ല, എൻ്റെ ഭാനുവിനെ അവൻക്കെറ്റ് വിവാഹം കഴിച്ചു കൊടുക്കുകയുമില്ല എന്നൊക്കെ പറഞ്ഞ് പോവാൻ കേട്ടോ. ഭരതാട്ടെ സോറി മാമ എന്നും പറഞ്ഞിട്ട് പോവാണ്. ആ സമയത്ത് ആകെ ദേഷ്യം വന്ന് നിൽക്കേണ്ട മോഹൻ്റെ അമ്മ. എടാ മോഹന, നീ വിളിക്ക്, എന്താ ഇതിനുള്ള പരിഹാരം ചെയ്യ് എന്ന് പറയാം. അമ്മ ഒന്ന് മിണ്ടാതെ നിൽക്കുന്നുണ്ടോ, പ്രശ്നങ്ങൾ ഒരുപാട് ഇപ്പോൾ തന്നെയുണ്ട്, ഇനി അതിന് പുറമെ ഇതും കൂടി എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോവാണ്. അപ്പോൾ മോഹൻ്റെ അമ്മ പറയുന്നുണ്ട്, എനിക്ക് ഇവിടെ നിന്നും എഴുന്നേക്കാൻ കഴിഞ്ഞിരുന്ന ഞാൻ തന്നെ ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാക്കിയേനെ, കാണിച്ചു കൊടുത്തേനെ എന്നൊക്കെ പറഞ്ഞ് പെറുപെറുക്കുകയാണ് കേട്ടോ. ശേഷം കാണിക്കുന്നത് ഭരത് സേതുവുമായിട്ട് വീട്ടിലേക്ക് എത്തുക. മായച്ചി മായച്ചി എന്ന് ഉച്ചത്തിൽ വിളിക്കുന്നുണ്ട്. മായയും ജാനകിയും ഭാമയും അരുന്ധതിയും എല്ലാവരും എത്തുന്നുണ്ട്. എന്താ ഭരത്, എന്താ കാര്യം എന്ന് ചോദിക്കാൻ ജാനകി. എന്ത് പറ്റി സേതുവിനെ ചോദിക്കുന്നുണ്ട്. ഞാനിപ്പോൾ സേതുവേട്ടനെ മോഹന്റെ മാമന്റെ വീട്ടിൽ നിന്നാണ് പിടിച്ചോണ്ട് വരുന്നത്, അവിടെ പോയി ജയേഷിനെക്കാരെ തല്ലുകയായിരുന്നു എന്ന് പറയാണ്. ഇത് കേട്ടതും എല്ലാവർക്കും ദേഷ്യം വരികയാണ്. ആവശ്യത്തിനുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ ഒരുപാടുണ്ട്, ഇനി അതിന് പുറമെ ഉണ്ടാക്കി തരികയാണ് എന്ന് പറയാൻ. മാത്രമല്ല എൻ്റെ ഭാവനേച്ചിയെ അറസ്റ്റ് ചെയ്യപ്പെട്ട് കൊണ്ടുപോയ ആൾ എന്ന പേരുദോഷം എനിക്കുണ്ട്, ഇനിയിപ്പോൾ സേതുവേട്ടനെ കൂടി കേൾപ്പിക്കണോ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ജാനകിയും മായമൊക്കെ നന്നായിട്ട് വഴക്ക് പറയുന്നുണ്ട് സേതു. സേതു പറയുന്നുണ്ട്, എനിക്കറിയാം ആ ജയേഷ് പക്ക ഫ്രോഡാണ്, നിങ്ങൾക്കാർക്കും ഞാൻ പറഞ്ഞാൽ വിശ്വാസമാകില്ലല്ലോ, പക്ഷെ അവനറിയാം ഭാനു എവിടെയുണ്ടെന്ന്, നന്നായിട്ടൊന്ന് പെരുമാറിയാൽ അവൻ തത്ത പറയുന്നത് പോലെ പറയും എന്നൊക്കെ പറയാം. ഇത് കേൾക്കുമ്പോൾ മായ നന്നായിട്ട് വഴക്ക് പറയുന്നുണ്ട്. എന്താ സേതുവേട്ടാ ഇതൊക്കെ, മദ്യപിച്ചിട്ട് എന്തിനാണ് അവിടെ പോയി വെറുതെ വഴക്കുണ്ടാക്കിയത്, ഇപ്പോഴുള്ള പ്രശ്നങ്ങൾ പോരാഞ്ഞിട്ടാണോ ഇതൊക്കെ ഉണ്ടാക്കി തീർക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അരുന്ധതി പറയുന്നത്, അമ്മ ഇതുവരേക്കും തിരിച്ചു വന്നിട്ട് ഭാനുവിനെ കൊണ്ടുപോയി വരൂ എന്ന് പറഞ്ഞ് അമ്പലത്തിലേക്ക് പോയതാണ്. അപ്പോൾ ഭരത് പറയുന്നത്, അല്ലെങ്കിലും എന്തെങ്കിലും വിഷമം ഉണ്ടാകുമ്പോൾ അമ്മയുടെ സ്ഥിരം പരിപാടിയല്ലേ ഇങ്ങനെ അമ്പലത്തിലോ പൂജാ റൂമിലോ ഒക്കെ പോയിരിക്കലേ. ജാനകി പറയുന്നത്, അതുകൊണ്ടെന്താ, അതിനുള്ള ബലം നിങ്ങൾക്ക് മക്കൾക്കും മരുമക്കൾക്കും തന്നെയല്ലേ, നിങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെയല്ലേ അവൾ ഇങ്ങനെ കഷ്ടപ്പെടുന്നത് എന്നൊക്കെ ചോദിക്കുക. സേതു പറയുന്നത്, എന്തായാലും ഞാൻ അമ്പലത്തിൽ വരെ ഒന്ന് പോയി നോക്കാം, എന്നിട്ട് അമ്മയെ കൂട്ടിക്കൊണ്ട് വരാം എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ സേതു അവിടെ നിന്നും ഇറങ്ങുകയാണ്. അപ്പോഴാണ് ഭരത്തിന്റെ ഫോണിലേക്ക് സൂര്യ വിളിക്കുന്നത്. ഭരത് എവിടെയാണ്, ഞാനിവിടെ വഴിയിലുണ്ട് എന്ന് പറയാൻ. ഓക്കെ സൂര്യേട്ടാ, ഞാനിതാ ഇറങ്ങുന്നു എന്ന് പറഞ്ഞ് ഭരത് ഇറങ്ങാൻ. പിന്നീട് കാണിക്കുന്നത് സൂര്യയെ കാണാനായിട്ട് ഭരത്. എന്നിട്ട് സംസാരിക്കുന്നുണ്ട്, എന്താ ഭരത്, എന്താ പ്രശ്നം, വീട്ടിലേക്ക് പെട്ടെന്ന് പോയത് എന്ന് ചോദിക്കാൻ സൂര്യ. ഒന്നും പറയണ്ടെന്റെ സൂര്യേട്ടാ, സേതുവേട്ടൻ ജയേഷിനെ തല്ലാൻ വേണ്ടിയിട്ട് അവിടെ വീട്ടിൽ കയറി ആക്രമിച്ചു, ഇതൊക്കെ വലിയൊരു പുലിവാലാണ് എന്നൊക്കെ പറയാൻ. നീ എന്താ വേറൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞത് എന്ന് ചോദിക്കാൻ സൂര്യ. ഭരത് പറയുന്നത്, അതേട്ടാ, സൈബർ സെല്ലിൽ നിന്നും പ്രധാനപ്പെട്ട ഒരു വിവരം കിട്ടിയിട്ടുണ്ട്. ഭാനുവിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയ അതേ സ്ഥലത്ത് തന്നെ ജയേഷിന്റെ ഫോണും ഉണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഭാനുവും ജയേഷും കണ്ടിരിക്കാനാണ് കൂടുതൽ സാധ്യത. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഞാനും ഭാവനയും വിളിച്ചു ചോദിച്ച ഭാനു വിളിച്ചതേയുള്ളൂ, കണ്ടില്ല എന്നാണല്ലോ അവൻ പറഞ്ഞത്. അപ്പോൾ ഭരത് പറഞ്ഞത്, എന്തിനാണ് ജയേഷ് അങ്ങനെ പറഞ്ഞതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്, ഏട്ടൻ എന്താ തോന്നുന്നത് എന്ന് ചോദിക്കാം. സൂര്യ പറഞ്ഞത്, എനിക്കും ഭാവനക്കും നേരത്തെ അവന് സംശയമുണ്ടായിരുന്നു. എന്തായാലും ഭരത് നീ ജയേഷിനെ ഒന്ന് വിളിക്കും, നമുക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണമല്ലോ. അങ്ങനെ ഭരത് ഫോൺ എടുത്തിട്ട് ജയേഷിനെ വിളിക്കാം. ജയേഷ് ഇപ്പോൾ എവിടെയുണ്ട്, എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് കാണണം എന്ന് പറയാനുണ്ട്. ആ ഓക്കെ ഭരത്, ഞാൻ അവിടെ എത്താം എന്ന് പറയുന്നുണ്ട്. പക്ഷെ അവന്റെ ആകെ ടെൻഷനും കാണുന്നുണ്ട് കേട്ടോ അവന്റെ മുഖത്ത്. അങ്ങനെ ജയേഷ് സൂര്യയും ഭരത്തും പറഞ്ഞ സ്ഥലത്തെത്തുകയാണ്. ഭരത് ചോദിക്കുന്നുണ്ട്, ഇന്നലെ ഭാനുവിനെ ജയേഷ് കണ്ടിരുന്നു? ആ കണ്ടിരുന്നു എന്ന് പറയാൻ കേട്ടോ ജയേഷ്. എന്നിട്ട് സൂര്യയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് പറയുന്നുണ്ട്, പക്ഷേ ഇന്നലെ ഭാവനച്ചിയും ഏട്ടനും ചോദിച്ചപ്പോൾ ഞാൻ കണ്ടില്ല എന്നാണ് പറഞ്ഞത്. അതെന്തിനായിരുന്നു അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിക്കാൻ സൂര്യ. ഭാനു പറഞ്ഞിട്ടാണ് എന്ന് അവൾ പറയാൻ. കുറെ പ്രശ്നങ്ങൾക്ക് ശേഷമാണല്ലോ ഞങ്ങൾ തമ്മിലുള്ള വിവാഹം വീണ്ടും ഉറപ്പിച്ചത്. അതുകൊണ്ട് നമ്മൾ തമ്മിൽ കാണുന്നത് തൽക്കാലത്തേക്ക് ആരോടും പറയണ്ട എന്ന് ഭാനുവാണ് എന്നോട് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ ഭാവനച്ചിയോട് കള്ളം പറഞ്ഞത് എന്ന് ജയേഷ് പറയും. ഭരത് ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഇപ്പോൾ പറഞ്ഞത് എന്തിനാണ്? ഇത് കേട്ടതും ജയേഷ് പറയുന്നുണ്ട്, ഇതുവരെ ഭാനുവിനെ കുറിച്ച് ഒരു വിവരം കിട്ടിയിട്ടില്ലല്ലോ, അതുകൊണ്ട് സത്യം പറയുന്നതല്ലേ നല്ലത്. സേതുവേട്ടന് എന്നെയാണ് സംശയം, എത്രമാത്രം ഇന്നലെ തല്ലി എന്നറിയാമോ എന്ന് ചോദിക്കാൻ ജയേഷ്. സ്വന്തം പെങ്ങളെ കാണാതാവുമ്പോൾ ഏത് സഹോദരന്മാരായാലും അങ്ങനെയൊക്കെ തല്ലിയെന്നിരിക്കും എന്ന് പറയട്ടെ സൂര്യ. പക്ഷേ ജയേഷിന്റെ ഈ സംസാരം എനിക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഭരത് നിനക്കെന്താ തോന്നുന്നത് എന്ന് ചോദിക്കാൻ കേട്ടോ ഭരത്തിനോട്. ഭരത് പറയുന്നത്, തൽക്കാലം ഇപ്പോൾ ഇവനെ വിശ്വസിക്കാം, കാരണം ഇപ്പോൾ ഭാനു പഴയ ഭാനു അല്ലേ, കോടികളുടെ ആസ്തിയുള്ള ഒരാളല്ലേ, അതുകൊണ്ട് അവളോട് ഇങ്ങനെ ചെയ്യില്ല എന്ന് നമുക്ക് കരുതാം. എന്തായാലും ജയേഷ് ഇപ്പോൾ പൊക്കോ എന്ന് പറയാൻ കേട്ടോ ഭരത്. അവൻ പോയതിനു ശേഷം സൂര്യ പറയുന്നു, ജയേഷിന്റെ വാക്കുകളിൽ എനിക്ക് എന്തൊക്കെയോ ഒരു അസ്വസ്ഥത തോന്നുന്നു, അവന്റെ മുഖത്തും എന്തൊക്കെയോ കള്ളത്തരമുണ്ട്. എന്തായാലും അവൻ പറയുന്നത് കണ്ണു മടച്ചങ്ങ് വിശ്വസിക്കേണ്ട എന്നൊക്കെ പറയുന്നു. ഓക്കെ സൂര്യേട്ടാ, എനിക്കും തോന്നുന്നുണ്ട്, എന്തായാലും നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് രണ്ടുപേരും അവിടെ നിന്നും പിരിയാൻ കേട്ടോ. ശേഷം കാണിക്കുന്ന സേതു അമ്പലത്തിലെത്തി അവിടെയുള്ള ആളുകൾക്കിടയിലെല്ലാം അമ്മയെ തിരക്കുന്നുണ്ട്. പക്ഷെ എവിടെയും ഗായത്രിയെ കാണുന്നില്ല. അങ്ങനെ അവിടെ നിൽക്കുന്ന ആളുകളോടെല്ലാം ചോദിക്കുന്നുണ്ട് കേട്ടോ, ഗായത്രിയെ കണ്ടോ എന്ന്. ആരും കണ്ടില്ല എന്ന് പറയാൻ. അവസാനം ആ പൂജാരി അവിടെ പൂജകൾ നടത്തിക്കൊണ്ടേയിരിക്കും. അങ്ങനെ എല്ലാവർക്കും അവസാനം പ്രസാദം നൽകുകയാണ്. സേതുവിനെ കാണുമ്പോൾ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, എന്താ സേതു ഇപ്പോൾ അമ്പലത്തിലേക്കൊന്നും വരാറില്ല, ഇതിനൊക്കെ ഒരു പ്രത്യേക ടൈമും കാര്യങ്ങളൊന്നും വേണ്ടല്ലോ, ഭഗവാൻ അങ്ങനെ മറക്കാൻ പറ്റില്ല എന്നൊക്കെ പറയാണ്. അപ്പോൾ സേതു പറയുന്നുണ്ട്, അല്ല ഞാൻ ഇപ്പോൾ വന്നത് അമ്മയെ അന്വേഷിച്ച, അമ്മ ഇവിടേക്ക് വന്നിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. ആ ഗായത്രി ഇവിടെ വന്നിരുന്നു, ഇവിടെ വഴിപാടും പ്രാർത്ഥനയും എല്ലാം കഴിഞ്ഞ് അപ്പോൾ തന്നെ മടങ്ങിയല്ലോ എന്ന് പറയണ്ട അദ്ദേഹം. മടങ്ങിപ്പോയോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ എന്ന് പറയാം. പിന്നെ അമ്മ എവിടെ പോയി എന്നറിയാതെ അവനാകെ ടെൻഷനായിട്ട് നിൽക്കുക. ചിലപ്പോൾ അമ്മ ഭാവനയുടെ അടുത്തേക്ക് പോയിട്ട് കാണും, ഇനിയൊന്ന് പോയി അന്വേഷിച്ച് നോക്ക് എന്ന് പറയാം കേട്ടോ. അങ്ങനെ ആകെ കൺഫ്യൂഷനായിട്ട് അവിടെ നിൽക്കേണ്ട സേതു.